വൃക്ക മാറ്റിവെച്ച idukki മണിയാറൻകുടി സ്വദേശി ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത് വെസ്റ്റ് നൈൽ എന്ന പനി ബാധിച്ച്. അപൂർവ ഇനം പനി ബാധിച്ചത് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും. മരണശേഷം idukki മെഡിക്കൽ കോളേജ് അധികാരികൾ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്.
വൃക്ക മാറ്റിവച്ച യുവാവ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത് വെസ്റ്റ് നൈൽ പനി ബാധിച്ചെന്ന് കണ്ടെത്തി. idukki മണിയാറൻകുടി സ്വദേശി വിജയകുമാറാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു പ്രായം. idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയായിരുന്നു മരണം. കോഴിക്കോട് വെച്ചാണ് വെസ്റ്റ് നൈൽ പനി ബാധിച്ചത്. വൃക്ക മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോട്ടെത്തിയത്. പിന്നീടാണ് idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇവിടെ ചികിത്സയിൽ തുടരുന്നതിനിടെ മരണം സംഭവിക്കുകയായിരുന്നു. മാതൃമാതാവിന്റെ വൃക്കയാണ് വിജയകുമാറിന് പകുത്തു നൽകിയത്. ചികിത്സയ്ക്കായി പതിനഞ്ച് ലക്ഷത്തിലധികം രൂപയും വേണ്ടി വന്നു. നിർധന കുടുംബാംഗമായ യുവാവിന്റെ ചികിത്സാ ചെലവ് നാട്ടുകാർ ഒത്തൊരുമിച്ച് ഏറ്റെടുക്കുകയായിരുന്നു. കോഴിക്കോട് നടത്തിയ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ യുവാവിന് ബോധം നഷ്ടമായി. തുടർന്ന് തലച്ചോറിൽ അണുബാധയുണ്ടായി. തുടർന്നാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായത്. ഒരാഴ്ച മുൻപ് idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച വിജയകുമാർ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇന്നലെയാണ് ലാബ് പരിശോധനാ ഫലം ലഭ്യമായത്. വെസ്റ്റ് നൈൽ വൈറസാണ് രോഗം പരത്തുന്നത്. മനുഷ്യരിലും മൃഗങ്ങളിലും ഇത് കൊതുകുവഴിയും പരത്തുന്നു. രോഗം ബാധിച്ചാൽ പത്ത് ശതമാനം വരെ മരണസാധ്യതയെന്നും മെഡിക്കൽ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. ഇടുക്കിയിൽ ആരോഗ്യ വിഭാഗം ജാഗ്രതാ നിർദ്ദേശത്തിലുമാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.